ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു റൊട്ടീൻ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കധികം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് സൺഡേ ആണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞു വെച്ചതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി ഏകദേശം ഒരു ആറ് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവരെ കൊണ്ടുവിടാൻ പോയില്ല, ഹസ്ബൻഡാണ് കൊണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഞാനിവിടെ വെള്ളം കുടിച്ചിട്ട് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ചെറുപയർ വെച്ചിട്ടുണ്ടാക്കുന്ന ദോശയുടെ ബാറ്ററാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയത് അതാണ് കേട്ടോ അവർ. അപ്പോൾ ഞാൻ കുറച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുത്തു, ബാക്കി ഞാനവിടെ വെച്ചിരിക്കുകയാണ്. നടന്നൊക്കെ പോയി വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി റൂമിലത്തെ വിൻഡോയും കൂടി ഓപ്പൺ ചെയ്തിടാം. ഇപ്പോൾ ഇവിടെ ആറ് പത്താണ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് തന്നെ നല്ല വെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളുടെ റൂമിലത്തെ വിൻഡോ ആണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യണം. ഇത് കറിവേപ്പിലയുടെ തൈയാണ് കേട്ടോ. പക്ഷേ ചൂട് കാരണം ഉണങ്ങിപ്പോയി. ഞങ്ങൾ നാട്ടിൽ പോണവരെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാതെ നിന്നിരുന്നതാണ്. പിന്നെ ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ ഉണങ്ങിപ്പോയി അത്. അപ്പോൾ ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം ആറരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് വരുന്ന സമയത്ത് എത്ര സ്റ്റെപ്സ് നമ്മൾ നടന്നു എന്നൊക്കെ നമുക്കിതിൽ അറിയാൻ പറ്റും. എത്ര കിലോമീറ്റർ, അതുപോലെ എത്ര മിനിറ്റ് നടന്ന്, എത്ര സ്റ്റെപ്സ് നടന്ന്, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ എത്ര കലോറീസ് ബേൺ ആയിട്ടുണ്ട്, ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ കാലത്തെ ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു അടിപൊളി സമയമാണ്. എന്നും നമ്മൾ കാലത്ത് ഇതുപോലെ നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങളാണ് അതുവരെ സംഭവിക്കുക. ഇത് നമ്മൾ വെയിറ്റ് ലോസിന് മാത്രമല്ല, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങൾക്കായിട്ട് സമയം കണ്ടെത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും സമയം കണ്ടെത്താറുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് മുതൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദിവസവും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള വ്യായാമം നിങ്ങൾ ചെയ്യാം. ഇപ്പോൾ കാലത്തൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വൈകിട്ട് കുറച്ച് സമയം അതിനു വേണ്ടി ചിലവഴിക്കുക. സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ ഹസ്ബൻഡിനായിട്ടോ ഒക്കെ നിങ്ങൾ നടക്കാൻ പോവുക. ഞാൻ കുറച്ച് മുന്നേ വരെ വൈകുന്നേരമാണ് നടക്കാനൊക്കെ പോയിരുന്നത്. പിന്നെ കുട്ടികൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയി അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ കാലത്ത് ഇതുപോലെ നടക്കുന്നത്. കാലത്ത് എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു പുറത്ത് നടക്കാമെന്ന്, ഈ കോമ്പൗണ്ടിൻ്റെ പുറത്ത് നടക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ ഞാൻ പാർക്കിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെയാണ് നടക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെയിൽ കുറച്ച് കുറവുണ്ട് കേട്ടോ. കാലത്ത് ഇങ്ങനെ നടക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇവിടെ കുറേ കിളികളും പൂച്ചകളും ഒക്കെ ഉണ്ട്. ഇവിടെ കുറേ പൂച്ചകളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവർ നമ്മളൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. ഞാൻ ആ ദൂരെ കാണുന്ന മെയിൻ ഗേറ്റിൻ്റെ പുറത്തു കൂടി നടക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി തണുപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പുറത്ത് നടക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ നടത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫോർട്ടി മിനിറ്റ്സാണ് കേട്ടോ നടന്നിട്ടുള്ളത്. ഞാൻ ഈവനിങ്ങിലൊക്കെ സിക്സ് തൗസൻഡ് സ്റ്റെപ്സ് വരെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നടന്നിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ തിരിച്ച് വന്ന് കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇത് ചെറുപയർ വെച്ചിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി വേണ്ടവർ അത് കാണാം കേട്ടോ. വളരെ ഹെൽത്തിയാണ്, പ്രോട്ടീൻ റിച്ചാണ്, വളരെ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. ഞാനിതുപോലത്തെ രണ്ട് ദോശയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കഴിക്കാൻ ഞാനിവിടെ ചില്ലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ വെച്ചിട്ട് പെട്ടെന്നൊരു ചില്ലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബന്നിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ദോശ, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. അപ്പോൾ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചട്നിയൊന്നും ഉണ്ടാക്കാതെ ഇതുപോലെ തയ്യാറാക്കാം. പിന്നെ ഈ ഒരു ചില്ലി രാത്രി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ടിഫിൻ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ലൈറ്റായിട്ടൊരു കോഫിയും കൂടി എടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഇരുന്ന് കഴിച്ചു. അതിന് ശേഷം പിന്നെ ഒരു പതിനൊന്ന് മണിയാവുന്ന സമയത്ത് ഡേറ്റ്സാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഡേറ്റ്സിൻ്റെ കൂടെ കോക്കനട്ടും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. നമ്മൾ food ഉണ്ടാക്കുന്നതിൻ്റെ മുന്നായിട്ട് ഇതുപോലെ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ കിച്ചണിൽ നമുക്ക് കുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കിച്ചണിൽ ഇതുപോലെ കുറേ പാത്രങ്ങളായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനും ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നതനുസരിച്ച് പാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുക്കിങ്ങും നമ്മുടെ കിച്ചണിലത്തെ പണികളും ഒക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ശേഷം ഞാനിവിടെ ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ലഞ്ചിന് ഇവിടെ ഒരു കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ചേനയും അതുപോലെ തന്നെ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതിന് കുറച്ച് മുന്നായിട്ട് ഞാൻ മോളെ വിളിക്കാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പതിനൊന്നേ കാലാകുമ്പോൾ ഇങ്ങോട്ടെത്തും. അപ്പോൾ താഴെ ബസ് ഇറക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവളെ വിളിച്ചിട്ട് വരണം. അപ്പോൾ അവളൊക്കെ വിളിച്ച് വന്നതിന് ശേഷമാണ് ഞാനിവിടെ ലഞ്ച് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് കായും ഇത്ര മാത്രം ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കുറേ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂർ മാക്സിമം വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഈ വഴുതനങ്ങ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ചോറ് കുക്കറിൽ റെഡിയാവുന്ന തൊട്ടടുത്ത് തന്നെ നമ്മുടെ പച്ചക്കറി വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ എഗ്ഗ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ബുൾസൈ പോലെയാണ് ഉണ്ടാക്കുന്നത്. അത് ഈ ഒരു രീതിയിലാണ്. ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നിങ്ങൾ വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുളകും പൊടിയൊക്കെ ഒന്ന് ചെറുതായൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് ഇത്രയും ചേർത്ത് രണ്ട് സൈഡും മൊരിയുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ് പോകരുത്, അപ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കാൻ, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എഗ്ഗ് ഞാൻ മൂന്നെണ്ണം റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും കുറച്ച് ചെറിയ ജീരകം കൂടി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കടുക് പൊട്ടിക്കുകയാണ്. ഈ ഒരു കറിയിൽ സവാളയും തക്കാളിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് സ്കൂളിൽ നിന്നും ഓഫീസിൽ നിന്നൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സ്കൂളൊക്കെ വിട്ട് വന്ന് ഫുഡൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം ഞാൻ മോളെ ഉറക്കും കേട്ടോ. അല്ലെങ്കിൽ മഗ്‌രിബൊക്കെ ആവുന്ന സമയത്ത് ആൾ ഉറക്കം വന്നിട്ട് അങ്ങനെ ഉറങ്ങും. പിന്നെ അപ്പോൾ ഈ ഒരു നേരത്തെ ഉറക്കുമ്പോൾ ആൾക്ക് അത്ര ക്ഷീണം ഉണ്ടാവില്ല. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പാലുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ചായയും ഒക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. പഠിപ്പിക്കാൻ ഇരുത്തണതൊക്കെ നേരത്തെ ഇരുത്തുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയെങ്കിലും അവരെ പഠിക്കാൻ വേണ്ടി ഇരുത്തും. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പഠിക്കാനിരുത്തി കഴിഞ്ഞാലാണ് ഇവിടെ വെള്ളം കുടിക്കണം, വാഷ്റൂമിൽ പോകണം, വിശക്കൽ, അങ്ങനെ പല പല കാര്യങ്ങളാണ് ഇവർക്ക് ഉണ്ടാവുക. അപ്പോൾ അത്രയും സമയം പോയി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, പഠിക്കാനൊക്കെ ഇരുത്തി. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മജ്ബൂസ് ഉണ്ടായിരുന്നു, പിന്നെ ഉച്ചയ്ക്ക് നമ്മളുണ്ടാക്കിയ ചോറും അതൊക്കെയാണ് അവർക്ക് കൊടുത്തത്. ഞാനിവിടെ വാട്ടർമെലനാണ് കഴിച്ചത്. പിന്നെ കിച്ചണിൽ കുറേയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി നിങ്ങൾ food കഴിക്കുമ്പോൾ നേരത്തെ തന്നെ food കഴിച്ച് അവസാനിപ്പിക്കുക. നേരത്തെ food കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസിനും നമ്മുടെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അങ്ങനെ പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ ടിഫിൻ ബോക്സ്, പിന്നെ food ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഇതെല്ലാതും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാലത്ത് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം കബോർഡിലോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഞാൻ ഇവിടെ യൂണിഫോമൊക്കെ രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാലത്ത് എന്തായാലും നേരത്തെ പോകുന്നതാണ്. അപ്പോൾ നല്ല തിക്കും തിരക്കുമായിരിക്കും. അപ്പോഴായിരിക്കും ഓരോ സാധനങ്ങൾ കാണാണ്ടാവുക. അപ്പോൾ ഇതൊക്കെ രാത്രി തന്നെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാഗും എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബാഗും ഇതൊക്കെ കുട്ടികൾ തന്നെ റെഡിയാക്കി വെക്കും കേട്ടോ. യൂണിഫോമും അവർ തന്നെ കൊണ്ടു വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.